ഐസൻ, നോക്കൂ, വെടിനിർത്തൽ എന്നത് വലിയൊരു പ്രഖ്യാപനമാണ്. രണ്ട് രാജ്യങ്ങൾ തമ്മിൽ തുടരെ ആക്രമണമുണ്ടാകുന്നു, തിരിച്ചടി ഉണ്ടാകുന്നു, ഷെല്ലിംഗ് ഉണ്ടാകുന്നു. യുദ്ധസമാനമായ സാഹചര്യത്തിൽ നിൽക്കവേ രണ്ട് രാജ്യങ്ങൾ കൂടി ഇടപെട്ടെന്നും അല്ലാതെയും ഒരു ഒത്തുതീർപ്പിലേക്കെത്തുന്നു. ശരി, നമ്മളിതാ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുത്തുന്നു എന്ന് പറയുന്നു. അതിനുശേഷം നാല് മണിക്കൂർ തികയും മുമ്പേ പാകിസ്ഥാൻ അതിർത്തിയിൽ വീണ്ടും ആക്രമണം അഴിച്ചുവിടുന്നു. നോക്കൂ, ഒന്ന് ഒന്നുകിൽ പാകിസ്ഥാന് എല്ലാ വശങ്ങളിലേക്കും ഈ സന്ദേശം എത്തിക്കാനുള്ള കെൽപ്പില്ല, അങ്ങനെ കാണണം. അതായത് നാല് മണിക്കൂറായിട്ടും നമ്മൾ ഇന്ത്യയുമായി ഭാരതവുമായി നടത്തി വന്ന യുദ്ധസമാനമായ സാഹചര്യത്തിൽ നിന്ന് പിന്നോട്ട് പോകുന്നു, ഇങ്ങനൊരു കരാർ നിലവിൽ വന്ന് വന്നു കഴിഞ്ഞു എന്ന് സൈന്യത്തിനിടയിൽ പോലും ഈ നാല് മണിക്കൂറിനിടെ പ്രചരിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ എന്ത് പാക് സൈന്യമാണ്, പാക് ഭരണകൂടമാണ്? മനസ്സിലാകുന്നില്ല. മറ്റൊന്ന്, ഈ ഇപ്പോൾ ഉണ്ടാകുന്ന ആക്രമണത്തിന് പിന്നിൽ ഞാൻ ജിഷ്ണുവിനോട് ചോദിച്ചത് തന്നെ, അതായത് പാകിസ്ഥാനുള്ളിൽ, പാകിസ്ഥാൻ സൈന്യത്തിനുള്ളിൽ പ്രശ്നങ്ങളുണ്ട്, ഭിന്നതയുണ്ട്, അഭിപ്രായ വ്യത്യാസമുണ്ട്. അതല്ലെങ്കിൽ പാകിസ്ഥാൻ നിയന്ത്രിക്കുന്നത് പാകിസ്ഥാൻ ഭരണകൂടമല്ല എന്നതിന് ഇനിയും വലിയ തെളിവ് വേണം.
കൃഷ്ണരാജ്, ഏറെ സങ്കീർണമായിരിക്കുകയാണ് വിഷയമെന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആദ്യം ഈ വെടിനിർത്തൽ ധാരണയെ തന്നെ പരിശോധിക്കുകയാണെങ്കിൽ മൂന്ന് മുപ്പത്തഞ്ചോടുകൂടി Director General of Military Operations ഭാരതത്തിൻ്റെ ഡയറക്ടർ ജനറൽ ഓഫ് മിലിറ്ററി ഓപ്പറേഷൻസിനെ വിളിച്ച് സംസാരിച്ചു. അതായത് പാകിസ്ഥാൻ്റെ ഡി ജി എമ്മോ ഇന്ത്യയുടെ ഡി ജി എമ്മോയെ വിളിച്ച് സംസാരിച്ചു എന്ന് അതിനുശേഷമാണ് വെടിനിർത്തൽ നീക്കങ്ങൾ നടന്നത്. അഞ്ച് മണി മുതൽ പ്രാബല്യത്തിൽ വന്നത് എന്നാണ് ഔദ്യോഗികമായ പ്രഖ്യാപനമുണ്ടായത്. വിദേശകാര്യ മന്ത്രാലയ വക്താവ് വിക്രം മിശ്രയൊക്കെ അത്തരത്തിലാണ് സ്ഥിരീകരിക്കുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ അതൊരു വ്യവസ്ഥാപിത സംവിധാനങ്ങളിലൂടെ നടന്ന ഒരു വെടിനിർത്തലാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. അതായത് Director General of Military Operations എന്ന പദവിയിലിരിക്കുന്ന രണ്ടുപേരും സമാന പദവിയിലിരിക്കുന്ന രണ്ടുപേർ തമ്മിലൊരു ജെന്റിൽമാൻ എഗ്രിമെൻ്റ് ഉണ്ടായിരിക്കുന്നു എന്നതാണ് അതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിലൊരു ജെന്റിൽമാൻ എഗ്രിമെൻറ്റിന് ഉണ്ടായതിന് ശേഷം തീർച്ചയായും ഒരു നാല് മണിക്കൂറിന് ശേഷം വീണ്ടും ഈ ആക്രമണം ഉണ്ടായിരിക്കുന്നു അല്ലെങ്കിൽ വെടിനിർത്തൽ ലംഘനം ഉണ്ടായിരിക്കുന്നു എന്ന് പറയുമ്പോൾ പല സാധ്യതകൾ ഇതിൽ തെളിഞ്ഞു വരുന്നുണ്ട്. അതിലേറ്റവും സുപ്രധാനമായ സാധ്യത എന്ന് പറയുന്നത് ഈ പാകിസ്ഥാൻ സൈന്യത്തിലെ ഒരു കെട്ടുറപ്പില്ലായ്മ, അച്ചടക്കമില്ലായ്മ തന്നെയാണ്. പാകിസ്ഥാൻ സൈന്യത്തിന് ആ പ്രശ്നം പണ്ടേ ഉണ്ട്. പാകിസ്ഥാൻ സൈന്യം പ്രത്യേകിച്ചും പാക് റേഞ്ചേഴ്സിൻ്റെ ഭാഗത്തു നിന്നാണ് ഈ ഒരു പ്രതി പ്രതികരണം ഉണ്ടായിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ പ്രാഥമികമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ വെറുതെ ഏതെങ്കിലും ഒരു വെടിവെച്ച് കേൾക്കുകയോ ഒന്നുമല്ല, ശ്രീനഗറിൽ സ്ഫോടന ശബ്ദം കേട്ടുവെന്ന് ഒമർ അബ്ദുള്ള തന്നെ തന്നെ ട്വീറ്റ് ചെയ്യുന്നു. അത്തരത്തിൽ ഒരു സങ്കീർണാവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന ഒരു യാഥാർത്ഥ്യം നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിലാണ് ഈ വിഷയത്തിൻ്റെ ഗൗരവം ഇരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായും അത് ഒരു പാകിസ്ഥാൻ സൈന്യത്തിലുള്ള ഒരു ഡിസിൻറ്റിഗ്രേറ്റിയുടെ ഭാഗമായി വന്ന ഒരു വിഷയമായി അതിനെ കണക്കാക്കാൻ സാധിക്കും. മറ്റൊരു സാധ്യത നേരത്തെ കൃഷ്ണരാജ് പറഞ്ഞ സൂചന തന്നെയാണ്. അതായത് കമ്മ്യൂണിക്കേഷൻ ഫെയിലിയറുകളായിരിക്കാം. അതായത് ഈ കമ്മ്യൂണിക്കേഷനുകൾ, ആർമിയുടെ കമ്മ്യൂണിക്കേഷനുകളിൽ പലതും വയർലെസ് റേഡിയോ ഓപ്പറേഷൻസും അങ്ങനെയുള്ള വിവിധങ്ങളായ സംവിധാനങ്ങളിലൂടെയാണ് ആർമിയുടെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ജവാന്മാർക്കൊക്കെ എല്ലാം തന്നെ ഏറ്റവും താഴെയുള്ള ജവാന്മാർക്കെല്ലാം മെസ്സേജുകൾ നൽകുന്നത്. അത് പവർ ഫെയിലിയർ ഉണ്ടായത് ഉണ്ടായേക്കാം, അത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകാം, ആ പ്രദേശങ്ങളിൽ എന്തെങ്കിലും അടിസ്ഥാന സൗകര്യങ്ങൾ തകർന്നു പോകുന്നൊരു സാഹചര്യമുണ്ടാകാം. അത്തരം വിഷയങ്ങളുണ്ടാകുമ്പോൾ ഈ കമ്മ്യൂണിക്കേഷൻ കൃത്യമായി നടക്കാത്ത ഒരു സാഹചര്യമുണ്ടാകും. എങ്കിലും പല സൈറണുകളും, പല ഇൻറ്റേർണൽ സൈറണുകളും, പീസ് ഫ്ലയറുകൾ എന്നൊക്കെ പറയുന്ന നിരവധിയായ സംവിധാനങ്ങളുണ്ട്. അതായത് ഒരു ആർമി ഏതെങ്കിലും രീതിയിലൊരു ധാരണയിലെത്തുകയാണെങ്കിൽ അത് കമ്മ്യൂണിക്കേഷൻ വഴി അറിയിക്കാൻ സാധിച്ചില്ലെങ്കിൽ സമാന്തരമായ നിരവധി കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങൾ ആർമിക്കുണ്ട്. അത്തരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻ സംവിധാനം വഴി ഇതെല്ലാം അറിയിച്ചിരിക്കേണ്ടതുമാണ്, അറിയിച്ചിട്ടുണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഒരു താല്പര്യത്തോടെ ആരോ ഈ വെടിനിർത്തൽ ലംഘനം നടത്തിയിരിക്കുന്നു എന്ന് തന്നെയാണ്. പലയിടങ്ങളിലും ബ്ലാക്ക് ഔട്ട് റിപ്പോർട്ടുകളെല്ലാം തന്നെ വരുന്നുണ്ട്. ആ ബ്ലാക്ക് ഔട്ട് റിപ്പോർട്ടുകൾ വരുന്നതിൻ്റെ അടിസ്ഥാനം തന്നെ ഏതെങ്കിലും ഡ്രോണുകൾ ആ ബ്ലാക്ക് ഔട്ട് ഡെസ്റ്റിനേഷനുകളെ ലക്ഷ്യം വെച്ച് പറക്കാൻ ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രദേശത്ത് കൃത്യമായ സർവീലൻസ് സംവിധാനങ്ങളുടെ ഭാഗമായാണ് ഈ അലാമുകളെല്ലാം തന്നെ പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ സൈറണുകളെല്ലാം തന്നെ പ്രവർത്തിക്കുന്നത്. അത്തരത്തിലൊരു സൈറൺ പ്രവർത്തിക്കുന്നുണ്ട് എങ്കിൽ ഒരു ഡ്രോൺ ഉയർന്നിട്ടുണ്ടാകണം. ആ ഉയർന്ന ഡ്രോൺ ആരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായതാണെന്ന് സ്വാഭാവികമായും നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അത് പാകിസ്ഥാൻ തന്നെയാണ് ഈ ഡ്രോണിൻ്റെ വിക്ഷേപണം നടത്തുകയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രയോഗങ്ങൾ നടത്തുകയോ ചെയ്യുക. ആ ഒരു സാധ്യതയും വളരെ കൃത്യമായുണ്ട്. കമ്മ്യൂണിക്കേഷൻ ഫെയിലിയർ വന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിക്കേഷൻ നടക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായതായിരിക്കാം, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഡിസിൻറ്റഗ്രേറ്റഡ് ആയ ഒരു സ്വഭാവമുള്ളതായിരിക്കാം. അതുപോലെ തന്നെ ചില പ്രത്യേക സാഹചര്യങ്ങളുണ്ട്, ചില ഓരോ ഇമോഷണൽ സാഹചര്യങ്ങൾ ആ മേഖലയിലുണ്ട്. അത്തരത്തിലുള്ള ചില ഇമോഷണൽ സാഹചര്യങ്ങളുടെ ഭാഗമായി ചില ചടങ്ങ് പോലെ നടത്തുന്ന വെടിവെപ്പുകളൊക്കെയുണ്ട്. അത്തരത്തിലുള്ള എന്തെങ്കിലുമാണോ സംഭവിച്ചിട്ടുള്ളത് എന്നും സൂക്ഷ്മമായി നിരീക്ഷിക്കേണ്ടതുണ്ട്. ഇത് തന്നെയായാലും അതീവ ഗൗരവമർഹിക്കുന്നൊരു വിഷയം, വെടിനിർത്തൽ കരാർ നടപ്പാക്കുന്നതിനെ കൃത്യമായ ഒരു ഇടപെടൽ ഡയറക്ടർ ജനറൽ ഓഫ് മിലിറ്ററി ഓപ്പറേഷൻസിൻ്റെ ഭാഗത്ത് നിന്ന്, അതായത് പരസ്പരം അതിൻ്റെ കൗണ്ടർ പാർട്ടായ ഭാരതത്തിൻ്റെ ഡയറക്ടർ ജനറൽ ഓഫ് മിലിറ്ററി ഓപ്പറേഷൻസിനെ ഫോണിൽ വിളിക്കുന്നു. ഫോണിൽ വിളിച്ചതിന് ശേഷം മൂന്ന് മുപ്പത്തഞ്ചിന് ഫോണിൽ വിളിച്ചു എന്ന് കൃത്യമായി പറയുന്നു. അതിനുശേഷം അഞ്ച് മണിയോടെ വെടിനിർത്തൽ കരാർ നടപ്പിൽ വന്നെന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നു.
Yes yes.